Hello guys, welcome to my YouTube channel, welcome to a new video. So നമ്മൾ വൺ കെ ആകാറായിട്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും വെക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു ഗീവ് അവേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അതെങ്ങനെ കൊടുക്കണം എന്നൊന്നും അറിയില്ല. നിങ്ങൾക്ക് വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ക്ലിപ്പിംഗ്സ് ഒക്കെ ഞാൻ ആഡ് ചെയ്തിട്ടൊരു കുഞ്ഞ് വീഡിയോ ആക്കിയതാണ്. പിന്നെ സിനിമ കാണാൻ പോയത്, പിന്നെ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ പോയത്, അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ക്ലിപ്പിംഗ്സ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും keep on watching.
Hello guys, welcome to my YouTube channel, welcome to a new vlog. So ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ ഫോറം മാളിൽ പോവാണ് കേട്ടോ ഗൈസ്. പരംസുന്ദരി സിനിമ ഇന്നാണ് release, twenty ninth August. So നമുക്കത് കാണാൻ പോകാം. അതിന്റെ എന്താണ് അത് ഇങ്ങനെ അല്ല, അതൊരു North Indian plus South Indian love സ്റ്റോറിയാണ്. സോ നമുക്കത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. സോ ഫോറം മാളിലാണ് പോണത് കേട്ടോ. Four four thirty or four മണിക്കാണ് ഷോ. സോ നമുക്കവിടെ പോയിട്ട് കാണാം എന്തൊക്കെയാണെന്ന് ചെയ്യുന്നത് നോക്കാം കേട്ടോ. സോ ഞാൻ എന്റെ കുറേ ലെയർ ചെയ്തിട്ടാണ് ഉടുപ്പിട്ടേക്കണം, because തിയേറ്ററിൽ പോകണോണ്ടിട്ട് ഞാൻ ആദ്യം ഒരു ലെഗിൻസ് ഇട്ടു, അതിന്റെ പുറത്ത് ജീൻസ് ഇട്ടു, സോക്സ് ഇട്ടു, പിന്നെ ഒരു ബോഡി സൂട്ട് ഇട്ടു, പിന്നെ ഒരു സ്വെറ്റർ പോലത്തെ ഒരു സാധനം ഇട്ടു. ഓക്കെ ഓക്കെ ഇനി മാസ്കും വേറൊരു സോക്സൊക്കെ എടുക്കണം. സോ നമുക്ക് പോണ വഴിക്കൊക്കെ കാണാം കേട്ടോ. ഇന്ന് ഇച്ചിരി മഴയുണ്ട്, ഇത്ര നാൾ മഴ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ പോകുന്നു, അപ്പം മഴ പെയ്യും. ഇപ്പം വെയിലാണ്, പക്ഷേ രാവിലെ മഴ പെയ്യുണ്ടായിരുന്നു. ഇപ്പം വെയിലാണ്, ചിലപ്പോൾ ഇറങ്ങാൻ ഇരിക്കണമായിരിക്കും മഴ പെയ്യാൻ. സോ അങ്ങനെയാണെങ്കിൽ മഴയത്ത് തണുത്തിട്ട് തിയേറ്ററിൽ കയറി ഇരിക്കണമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. നമുക്ക് തിന്നണം കുടിക്കണമൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം, അതാണല്ലോ മെയിൻ. സോ പരമസുന്ദരം കണ്ടിട്ട് റിവ്യൂ പറയാം. നന്നായിരുന്നാൽ മതി, ഹിന്ദിയാണ്, സബ് ടൈറ്റിലുണ്ടായാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഫോറം മാളെത്തിയിട്ട് കാണാം കേട്ടോ. ബൈ. ഞാൻ മേക്കപ്പ് ചെയ്തേക്കണത് ഇത് മറ്റേ ഏത് ലിപ്സ്റ്റിക്കാണ് ഗസ് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഇടക്ക്. സോ ആ ലിപ്സ്റ്റിക്കാണ്. പിന്നെ ആ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. ഇതിന് ഞാൻ എന്താണ് ഫുൾ ഫേസ് പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫൗണ്ടേഷന് പൊക്കത്തെ. ഈ ബ്ലഷ് ബ്ലഷൊക്കെ പോയല്ലേ, ഞാൻ കുറച്ച് നേരം മേക്കപ്പ് ചെയ്തിരിക്കുന്നു കേട്ടോ. ബ്ലഷൊക്കെ പോയി, അപ്പോൾ ബ്ലഷ് ഒന്നും കൂടി ഇടണം കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോട്ടോ, അവിടെ വെച്ചിട്ടാണ്.
ഞാനതൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തുള്ളൂ. കുറച്ച് ഷോർട്സ് വീഡിയോ എടുക്കണ പോലെയും കുറച്ച് ലോങ് വീഡിയോ എടുക്കണ പോലെ എടുത്ത്. ഞാൻ അങ്ങനെ ഡിപ്പ് മേടിക്കാറില്ല കേട്ടോ കെ എഫ് സി. പക്ഷേ ആ ഡിപ്പ് ഒരു ദിവസം ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് മേടിച്ചപ്പോൾ ഫ്രീ ആയിട്ട് എന്തോ കോംബോ ഓഫറൊക്കെ കിട്ടി. അതെനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനത് മേടിച്ചു. പിന്നെ മൂവിയൊക്കെ കണ്ട് വന്നപ്പോൾ ഭയങ്കര മഴ കേട്ടോ. പിന്നെ കേക്ക് ഹട്ടിലെ ചേച്ചിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിക്ക് കേക്ക് മേടിക്കാൻ കേക്ക് ഹട്ടിൽ കയറി. പിന്നെ ആ ലോലിപോപ്പും പുള്ളിക്കാരി കഴിക്കാറുണ്ട്, അപ്പം ഞാൻ അതും മേടിച്ചു. പിന്നെ ഒരു ഡാർക്ക് ഡാർക്ക് എന്തോ എന്തൊരു കേക്കാണ്, അതുമാണ് മേടിച്ചത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോയിട്ടോ, തൃപ്പൂണിത്തുറ അമ്പലത്തിൽ. അപ്പോൾ അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ കുറേ കൊല്ലം കുഞ്ഞിലെ എങ്ങാണ്ടുമാണ് ഇവിടുന്ന് അന്നദാനം കഴിച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാമ്പാർ, രണ്ട് മൂന്ന് കറിയൊക്കെ ഉണ്ടായിരുന്നു. വാഴയിലയിലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ പ്ലേറ്റിലാണെന്ന് തോന്നുന്നു. പിന്നെ അതേ ഒരു മിഠായി അൺബോക്സിങ് ആണിത്.
ഫെറേറോ റോഷറിൻ്റെ ഒരു ഹേസൽനട്ടൊരു വൈറ്റ് മിൽക്ക് ചോക്ലേറ്റ് അല്ല വൈറ്റ് ചോക്ലേറ്റിൻ്റെ മിഠായി കേട്ടോ. എനിക്ക് വൈറ്റ് ചോക്ലേറ്റ് ഇഷ്ടമില്ല. ഇത് മറ്റേ ദുബായ് മിഠായി പോലെയുണ്ട്. കുറേ ഐസ്ഡ് കോഫിയും കുടിച്ച് പിന്നെ മഴയും നനഞ്ഞ അമ്പലത്തിൽ പോയപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ഒട്ടും വയ്യ. എൻ്റെ ഒച്ച മാറി നിങ്ങൾ ശ്രദ്ധിച്ചു. അപ്പോൾ അത് നമ്മൾ ഇതുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ മറ്റേ broasted ചിക്കൻ ഉണ്ടാക്കി നല്ല ടേസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം ഇടാം കേട്ടോ. ഇത് കുക്ക് ചെയ്യണത് കറക്റ്റ് ബ്രോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ല, കറക്റ്റ് ബ്രോസ്റ്റ് പോലെ തന്നെ ഉണ്ട്. പക്ഷേ മാരിനേറ്റ് ചെയ്തത് അതുപോലെയല്ല, പക്ഷേ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ശരിക്കും ബ്രോസ്റ്റും ബ്രോസ്റ്റിൻ്റെ ടേസ്റ്റും ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഇടാം കേട്ടോ. സോ നമ്മുടെ വൺ കെ ആക്കാനായിട്ട് എല്ലാവരും സഹായിക്കുക. ഗിവ് അവേ ഉണ്ട്. അപ്പോൾ അതിനുള്ള റെക്കമെൻഡേഷൻസ് സജഷൻസ് ഒക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓരോന്നായിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിപ്പിങ്സ് ഞാൻ കുറേ നാൾ മുന്നേ എടുത്താട്ടോ ഈ കോഫിയുടെ ക്ലിപ്പിങ്സ്. ഇത് ഈ കോഫി നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. ഇത് കുടിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് കുടിച്ചപ്പോൾ പിന്നെ ഞാൻ പിന്നെ ബാക്ക് ടു എൻ്റെ കോഫി ക്രേവിങ്സ് വന്നു. ഞാൻ കോഫിയൊക്കെ ഒഴിവാക്കിയതായിരുന്നു. പക്ഷേ ഇത് മൊത്തം ഞാൻ തീർത്തു. ഒരു രണ്ടാഴ്ച കൊണ്ട് മൊത്തം തീർത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ കിട്ടുമെന്നറിയില്ല. പിന്നെ കെ എഫ് സി ഒക്കെ തിന്നു. I mean നമ്മളുണ്ടാക്കിയ ബ്രോസ്റ്റ് തിന്നു. നല്ല ഫ്ലേവർഫുള്ളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഗാർലിക്കൊക്കെ നല്ലോണം ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മയണൈസും വീട്ടിലുണ്ടാക്കിയതാണ്. മയണൈസ് ഞാൻ അങ്ങനെ കഴിക്കാറില്ല, ബർഗറിൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കാറുള്ളൂ. പിന്നെ കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഒരു ഗസ്റ്റ് വന്നു നമ്മുടെ വീട്ടിൽ. ഇത് കണ്ടാൽ ഞാൻ വല്ല മീൻ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇട്ടാന്ന് വിചാരിക്കും. പക്ഷേ അല്ല, ഇവിടെ പുഴയോ തോടൊന്നുമില്ല കേട്ടോ അടുത്ത്. പിന്നെ ഈ ഞണ്ട് എവിടെ നിന്നൊന്നും അറിയില്ല. അപ്പോൾ സബ്സ്ക്രൈബ്.